ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു പത്ത് ദിവസത്തിൻ്റെ മേലെ ആയിട്ടുണ്ട് നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ട്. സംഭവം വേറെ ഒന്നല്ല കേട്ടോ, കുറച്ച് കാര്യങ്ങളായിട്ട് തിരക്കിലായി പോയി, എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ. പിന്നെ <clears throat> ആരോഗ്യാവസ്ഥ വളരെ മോശമായിരുന്നു. കാരണം നല്ല രീതിക്ക് പനി, നല്ല കഫക്കെട്ട്, എന്ന് വെച്ചാൽ ഈയിടെയായിട്ട് കാലാവസ്ഥ നല്ല ഇതായ കാരണം കൊണ്ട് നമുക്കതിൻ്റേതായിട്ടുള്ള ആരോഗ്യനില ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ ലോങ് വീഡിയോ എടുക്കാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടായില്ല, അതാണ് ശരിക്കും സംഭവിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളൊരു പ- ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് ദിവസത്തോളം നമ്മൾ ഫുൾ റെസ്റ്റിലായിരുന്നു. പക്ഷെ നമ്മൾ പരമാവധി നമ്മൾ ഷോർട്സ് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോ കാര്യങ്ങൾ എടുക്കാനും അതുപോലെ എഡിറ്റ് ചെയ്യാനായിട്ടുള്ള ആൾ ഇവിടെ ഉണ്ടായില്ല. അത് കാരണം കൊണ്ടാണ് മെയിൻ വേറെ ഇതുകൊണ്ടുണ്ടായത്. അപ്പോൾ നമ്മൾ പത്ത് ദിവസം റെസ്റ്റിലായ കാരണം കൊണ്ട് ഏർ പറമ്പ് മൊത്തം ആകെ എന്താ പറയുക ഫുള്ള് ചവറ് കയറി. അപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ ഫുള്ള് ക്ലീൻ ആക്കണതാണ്. ഇതിപ്പോൾ നമുക്ക് ശരിക്കും ഇരട്ടി പണിയെന്ന് വേണം പറയാനായിട്ട്. കാരണം ആ, ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴാണ് ശരിക്കും ചെയ്യേണ്ടത്. ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഇതിനേക്കാളും കൂടുതലാവും. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ ഇപ്പോൾ കുറച്ച് കുറവാണ്. ഇപ്പോൾ ശരിക്കും പറയാന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി ശരിക്കും രണ്ട് ദിവസമല്ല, ഡെയിലി ക്ലീൻ ആണെങ്കിൽ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. കാരണം ഇത്രയധികം ജാതിക്കും കണ്ട ഈ മെയിൻ സംഭവം ഈ ജാതിക്കയുടെ ഇല വന്ന് വീണതാണ് പ്രശ്നം. ഈ ഇല വന്ന് ഏർ ചു- ഇവിടെ നമുക്ക് ശരിക്കും ഒരു ഏഴെട്ട് ജാതിക്കോളുണ്ട്. അപ്പോൾ അതിൻ്റെ ആണ് കൂടുതൽ ചവറ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ചേട്ടനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെപ്പോഴും വീണ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു ചെയ്യണം. അപ്പോൾ ആൾ പറഞ്ഞു ഈ ജാതിക്ക മരത്തിൻ്റെ ചുറ്റിലും ഒന്നിട്ടാൽ മതിയെന്ന്, കാരണം അത് അതിൻ്റെ ഒരു വളം ആണെന്ന് പറഞ്ഞു. എനിക്കതിനെപ്പറ്റി അറിയുണ്ടായില്ല. അപ്പോൾ ഇത് മൊത്തം അടിച്ചു കൂട്ടി ഇങ്ങനെ ആ, ജാതിക്കയുടെയും ആ, അതുപോലെ തെങ്ങിൻ്റെയും ചുറ്റിലും അങ്ങനെ പറയണ ഞാൻ മുന്നേ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിലെത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. അവിടെ ദേ നമ്മുടെ അവിടെ നോക്കി ഒരാൾ പിന്നാലെ നടക്കണുണ്ടോ, നമ്മുടെ ജോണിൻ്റെ പിന്നാലെ നടക്കുന്നത് കേട്ടോ, വെളുമ്പൻ ജോൺ നമ്മുടെ ഡോബറുവിനെ അവിടെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൂട്ടിലേക്ക് കയറ്റാനുള്ള സമയമായി, അതിൻ്റെ പരിപാടിയിലാണ്. പിന്നെ പിന്നെ എന്താണ് വിശേഷം എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഷോർട്സ് അപ്ലോഡ് ചെയ്യുമ്പോൾ കൂടുതലും ഷോർട്സിൻ്റെ അടിഭാഗത്ത് എന്ന് വെച്ചാൽ അടിഭാഗത്തേ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൂടുതലും കമൻറ്റ്സ് വരുന്നത് ആഹ് ഉണ്ണി ലോങ് വീഡിയോ ഇടണം, പിള്ളേരെല്ലാവരും കാണണം എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആഗ്രഹമില്ലാണ്ടല്ല കേട്ടോ, ആഹ് അതിനുള്ള സമയവും സന്ദർഭങ്ങളും ഒന്നും പണ്ടത്തെ പോലെ എനിക്ക് വരുന്നില്ല, അത് കാരണം കൊണ്ടാണ്. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് ഇനി മുതൽ മാക്സിമം ദിവസങ്ങളിൽ ഞാൻ ലോങ് വീഡിയോ വെച്ചാൽ ലോങ് വീഡിയോ ഇടും. ആ, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ വേറെ മെയിനായിട്ടുള്ളൊരു കാര്യം, നമുക്ക് ഈ ഇടയായിട്ട് കൂടുതലും കോളുകൾ വരുന്നത് നമ്മുടെ അഡോപ്ഷൻ അഡോപ്ഷനാണ് കൂടുതലും. എന്ന് വെച്ചാൽ റെസ്ക്യൂവിൻ്റെ കോളുകളല്ല, കൂടുതലും മോസ്റ്റ്ലി വരുന്നത് അഡോപ്ഷനിലാണ്. ഇത് ആ, നമ്മളെ ബാധിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ വളരെ സെൻറ്റിമെൻ്റലായിട്ടാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുക. എന്ന് വെച്ചാൽ ഈ പെ- ഇങ്ങനെ കരഞ്ഞ് ഇതൊക്കെ ആയിട്ടാണ് ഓരോരുത്തരെ നമ്മൾ വിളിക്കുക. അത് ആ, എന്താ പറയുക, നമുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ അത്ര ഞാൻ അത്ര വലിയ ആ, തൊലിക്കെട്ടിയോ അല്ലെങ്കിൽ അത്ര വലിയ ഇതുള്ളതല്ല, ഞാൻ ഭയങ്കര സോഫ്റ്റ് ആട്ടാ. എനിക്കൊരാൾ കരയണ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് പെട്ടെന്ന് വിഷമം. അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ കരഞ്ഞിട്ട്, ചേട്ടാ ഞങ്ങൾ അത്രയും ഓമനിച്ച് പൊന്നാരിച്ച് ഞാൻ ഞങ്ങൾ വളർത്തിയതാണ്, അപ്പോൾ അത് കാരണം കൊണ്ട് ആ, ഞങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല, ആ, വാടക വീട്ടിലാണ്, വേറെ വാടക വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ഡോഗ്സിനെ വളർത്താൻ പറ്റില്ല. അങ്ങനെയാണ് മോസ്റ്റ്ലി നമുക്ക് വരുന്ന കോളുകൾ. നമുക്കെന്നല്ല, ഈ റെസ്ക്യൂ ചെയ്യുന്ന മൊത്തം ആൾക്കാർക്കും വരുന്ന കോളുകൾ അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഇങ്ങനെ വരുമ്പോൾ നമ്മളിങ്ങനെ അഡോപ്ഷൻസ് എടുക്കുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് റെസ്ക്യൂ ഇങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് അത് അവരെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നു വരില്ല. കാരണം അഡോപ്ഷൻസ് എടുക്കുമ്പോൾ നമുക്കിവിടെ സ്പേസ് കുറയും ഒബിയസ്ലി. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്കത് വളരെ ബുദ്ധിമുട്ടായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കൂടുതൽ നിങ്ങൾ പരമാവധി നമ്മളെ ഈ അഡോപ്ഷൻ നിങ്ങൾ വിളിക്കാതിരിക്കുക. നിങ്ങൾക്ക് വളർത്താൻ അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, നിങ്ങൾ അതിനനുസരിച്ചുള്ള വീട് നോക്കിയാൽ മതിയെന്നേ. കാരണം ഇപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ ഓമനിച്ച് കൊഞ്ചിച്ച് വളർത്തിയ കുഞ്ഞുങ്ങളാണ്. അവരെ നിങ്ങൾക്ക് വിടാൻ അല്ലെങ്കിൽ കൊണ്ടു കളയാൻ താല്പര്യമില്ല, കാര്യങ്ങളില്ല. അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനനുസരിച്ചുള്ള വീട് നിങ്ങൾ ഇച്ചിരി ദൂരത്തോട്ടാണെങ്കിലും നോക്കുക. കാരണം വാക്കുകളിൽ മാത്രം സ്നേഹം പോരാ. ശരിക്കും പറയുകയാണെങ്കിൽ കൂടുതൽ പേർക്കും വാക്കുകളിൽ മാത്രം സ്നേഹമുള്ളൂ, പ്രവൃത്തിയിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അത് കാരണം കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അഡോപ്ഷൻ്റെ സംഭവങ്ങൾ നമ്മൾ നിർത്തി. അഡോപ്ഷൻ എടുക്കൽ എന്ന് വെച്ചാൽ നമ്മൾ അങ്ങനെ ഇവിടെ രണ്ട് മൂന്ന് പേരെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു ഓരോരുത്തരുടെ വിഷമം കേട്ടിട്ട്. അത് നമ്മൾ തുടക്ക സമയത്തായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വിചാരിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു ആശ്രയം എന്നുള്ള ഒരു രീതി. പക്ഷേ കുറേ പേര് അത് നല്ല രീതിക്ക് മുതലെടുത്തുകൊണ്ടിരിക്കുക. കാരണം മുതലെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അവരിപ്പോൾ ഇത്ര ടൈം പീരീഡ് ആവും പറഞ്ഞിട്ടുണ്ടാവുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയും ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം. ചിലർ നമുക്ക് ഒരു കൊല്ലത്തെ ഇതൊക്കെ പറഞ്ഞിട്ട് പോകും. നമ്മൾ പൈസ തരാം, നമ്മൾ എന്താ പറയുക, മാസം നമുക്ക് അതിനുള്ള ചിലവ് കാര്യങ്ങൾ നമുക്ക് തരാമെന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ള അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്, അയറിപ്പോയി കഴിഞ്ഞാൽ ഒരാഴ്ച അത്രേ അന്വേഷിക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു ഡോഗിനെ ഇവിടെ കൊണ്ടാക്കി എന്നുള്ള ഓർമ്മ പോലും കൊണ്ട കൊണ്ട് ആക്കിയിട്ടുള്ള ആൾക്കാർക്കില്ല.
എന്നുവെച്ചാൽ അങ്ങനെ ഒരു ഓർമ്മ പോലും ഉണ്ടായിന്ന് വരില്ല. വളരെ വളരെ ചുരുക്കം പേര് മാത്രമേ വിളിച്ച്, അതും അങ്ങോട്ട് വിളിച്ച് പറയണം, അല്ലെങ്കിൽ അങ്ങോട്ട് പറ- പറയണം, ആ, കുഞ്ഞിനെ എന്നാണ് വന്ന് കൊണ്ടുവരണേന്ന് അന്ന് ചോദിക്കുമ്പോഴായിരിക്കും ഇവർ അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ടാവുക. അപ്പം അങ്ങനത്തെ ആൾക്കാരുള്ളിടത്തോളം കാലം നമ്മൾ അഡോപ്ഷൻസ്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ, നോക്കി അവിടെ നമുക്ക് ഇനിയിപ്പോൾ ദേ ഈ കേജുകൾ കാര്യങ്ങൾ നമ്മൾ ഇനി ഒരു നവംബർ ഡിസംബർ ആകുമ്പോൾ നമ്മൾ ഇവിടുത്തെ മെയിൻ പരിപാടികൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത്രയും പോർഷൻ, അതെ ഈ ഒരു ജാതിക്ക മരം കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ ഒരു ആ, എന്താ പറയുക, തൊഴുത്ത് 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 നമ്മളാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നേരെ ഇതുപോലെ ഒരു അറ്റ് എ ടൈം ഒരു നൂറ് ഡോഗ്സിനെ ഹോൾഡ് ചെയ്യണ ഒരു സെറ്റപ്പ്. എന്നിട്ട് കേജുകളെല്ലാം നമ്മൾ ബാക്കിലോട്ട് മാറ്റി അങ്ങനെ ചെയ്യാനായിട്ടുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. പക്ഷെ അത് ആ, ശരിക്കും പറയുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപ എന്തായാലും ചിലവ് വരും. കാരണം അത് തറ കെട്ടണം, തറ കെട്ടിയിട്ട് വേണം ചെയ്യാൻ. അത് മാത്രമല്ല, നമ്മൾ അതിൻ്റെ ഒപ്പം ഡോക്ടറെ, ഇപ്പോൾ നമുക്ക് വീ- നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാം, നമ്മുടെ ആ, ഭൂരിഭാഗവും നമ്മൾ ഡോക്ടറെ ഇങ്ങടാണ് കൊണ്ടുവരിക. കാരണം നമ്മൾ ഒരു ആളെ മാത്രമല്ല കാണിക്കുക, അറ്റ് എ ടൈമിൽ എത്ര പേരാണോ അത്രയും പേര് നമ്മൾ കാണിക്കും. അത് കാരണം എല്ലാവരും അങ്ങോട്ട് കൊണ്ടുപോകൽ വന്ന പോസിബിൾ അല്ല. സോ നമ്മൾ ഡോക്ടറെ ഇങ്ങോട്ട് വരുത്തിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണ്. അത് നമുക്കതാണ് കുറച്ചും കൂടെ സൗകര്യം, ഡോക്ടർക്ക് അതാണ് കുറച്ചും കൂടെ സൗകര്യം. അപ്പോൾ അതാവുമ്പോൾ ഡോക്ടർക്ക് കൺസൾട്ട് ചെയ്യാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ കയറ്റാൻ, നമ്മുടെ അർജുനെ വയ്യാണ്ടായപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലിരുത്തിയിട്ടാണ് നമ്മൾ ഫ്ലൂയിഡും കാര്യങ്ങളും കയറ്റിയത്. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊന്നും അത് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഒരു ടേബിളൊക്കെ വെച്ച് കറക്റ്റ് മറ്റേ ഫ്ലൂയിഡ് ഇറങ്ങി വരുന്ന അങ്ങനത്തെ സെറ്റപ്പൊക്കെ ചെയ്തിട്ട് ഒരു റൂം എന്ന് വെച്ചാൽ മെഡിസിൻസും കാര്യങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാനായിട്ട്. കാരണം പിള്ളേരെ മെഡിസിൻസ് ഇപ്പോൾ നമ്മൾ നമ്മുടെ വീടിനകത്തെ കബോർഡിലാണ് വെക്കണേ. എല്ലാം കൂടെ എന്താ പറയുക, നമുക്ക് ഇഷ്ടം പോലെ മെഡിസിൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞെങ്കിൽ മോസ്റ്റ്ലി പിള്ളേരുടെ മെഡിസിൻസിന് വേണ്ടിയിട്ട് തന്നെ വലിയൊരു റാക്ക് ഒഴിച്ചിട്ടേക്കാം. അപ്പോൾ അത് നമ്മൾ നേരെ ഇവിടേക്കും കൂടെ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്യാനാണ് പ്ലാൻ. അങ്ങനെയാണ് നമ്മൾ നിലവിൽ നോക്കി വെച്ചിരുന്നത്. ഇപ്പോൾ അവിടെ ദേ നമ്മുടെ ജോൺ അവിടെ പണിയിലാണ്. ജോൺ ഒരു ഹായ് കൊടുത്തേ. ആ ഹായ് ഇന്ന്. ജോ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കും വയ്യാണ്ടായപ്പോൾ ജോൺ ഒറ്റയ്ക്ക് ഈ സംഭവം ആ, എന്താ പറയുക, ഈ ഫുള്ള് ക്ലീനിങ് പെട്ടെന്ന് പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല കേട്ടോ. കാരണം ഏഹ്, ഇത്ര അധികം ചവറ് വാരി കൂട്ടി അത് കഴിഞ്ഞ് കഴിഞ്ഞ് നേരെ പിള്ളേരെ കാര്യങ്ങളും കൂടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ജോണിനെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. കാരണം ഇപ്പോൾ തമാശയ്ക്കായിട്ട് പോലും ആ, ഒരു ആ, ആ, എന്താ പറയുക, ഒരു കമൻറ്റ് നമ്മൾ കണ്ടായിരുന്നു, ജോണിനുള്ള ഭക്ഷണം വരെ ഞാനാണ് കഴിക്കണത് എന്ന് പറഞ്ഞിട്ട്. കാരണം എൻ്റെ ശരീരവും അവൻ്റെ ശരീരവും കണ്ടിട്ട്. കാരണം ഇപ്പോൾ അവൻ്റെ അവൻ്റെ ബോഡി നേച്ചർ അങ്ങനെ. എടാ ജോൺ അങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതേ കണ്ട, ആ വരണ മുതൽ കണ്ട. ഇപ്പം ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എന്നേക്കാൾ ഒരു വയസ്സ് മൂത്തതാ. ഡാ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. നിനക്ക് നിനക്ക് ശരിക്കും എത്ര വയസ്സായെന്ന് പറഞ്ഞേ?
ഇരുപത്തിയേഴ്.
ഇരുപത്തേഴ് കഴിഞ്ഞ?
ഏയ് യാവുള്ളോ.
ആ ഇരുപത്തേഴ് വയസ്സാ. കണ്ടില്ലേ ഈ ഈ ശരീരം അത് അവ- അത് ഏർ എന്താ പറയുക, ബോഡി നാച്ചുറൽ അങ്ങനെയാണ്. എത്ര കഴിച്ചാലും ഇത് ശരീരത്തിൽ ഏൽക്കില്ല. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ക്യാമറമാനും. ക്യാമറമാനെ ഞാൻ ഒരു ദിവസം എന്തായാലും വീഡിയോയിൽ കാണിക്കാം. ക്യാമറമാൻ ഇതിനേക്കാളും <laughs> പൊളിയാണ്. ക്യാമറമാൻ നോക്കുക തന്നെ. അപ്പോൾ എല്ലാവർക്കും സംശയമാണ് ജോണിൻ്റെ ഭക്ഷണം ഞാൻ കഴിക്കുന്നുണ്ടോ എന്നുള്ള രീതിക്ക്. ശരിക്കും പറയണമെങ്കിൽ അവൻ കഴിക്കണതിൻ്റെ പകുതിയുടെ പകുതി ഞാൻ കഴിക്കണില്ല കേട്ടോ. ആണ് കാര്യം. അയ്യോ, ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഉള്ള വെയിൽ അന്യായ വെയിലാട്ടോ. ഇപ്പോൾ നമുക്ക് ഈ ഒരു തണലുള്ള കാരണം രക്ഷപ്പെട്ടു. അല്ലാത്ത പക്ഷം ആ, ഈ നമ്മൾ ടൗണിലേക്കൊക്കെ ഇറങ്ങുമ്പോഴേ നമ്മൾ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നമ്മൾ ഈ ഏരിയയിൽ നിന്ന് പുറത്തോട്ട് പോകുമ്പില്ലേ നമുക്ക് തീരെ പറ്റണില്ല. കാരണം നമുക്ക് ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചുറ്റിലും മരങ്ങളാണ്, ചുറ്റിലും നല്ല തണലും, ആ, മിക്ക സമയത്ത് കാറ്റ് കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് ടൗണിലേക്ക് അല്ലെങ്കിൽ ഹൈവേയിലേക്കൊക്കെ പോകുമ്പില്ലേ നല്ല ചൂട് കാറ്റടിക്കുമ്പോൾ നമുക്ക് പറ്റില്ല. നമുക്ക് ഇങ്ങനെ ഇപ്പം ഈ ഒരു ലൈഫ് ലൈഫ് സ്റ്റൈലായ കാരണം കൊണ്ട് നമുക്ക് ടൗണിലോട്ട് പെട്ടെന്ന് അങ്ങോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഭയ ഒന്നാമത്തേൽ ഇപ്പോഴത്തെ ഒരു ഹ്യൂമിഡിറ്റി ഭയങ്കര കൂടുതലാണ്, അതാണ് പ്രശ്നം ഉണ്ടായത്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ വിഷയങ്ങൾ. ദേ ഈ ചേട്ടൻ ഉദ്ദേശിച്ച് ഇങ്ങനെയാട്ടോ. ദേ ഇങ്ങനെ ഷവറെല്ലാം ഇതിന് ചുറ്റിലും ഇങ്ങനെ ഇങ്ങനെ റൗണ്ടാക്കി റൗണ്ടാക്കി ഇടാനാണ് ഉദ്ദേശിച്ചത്. പിന്നെ വേറെ മെയിനായിട്ടുള്ള കാര്യം നമ്മൾ ലോങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. നമുക്കിവിടെ ഒരു ആ, ഏ, എടാ എത്ര പപ്പീസാടാ നമുക്ക് ഇവിടെ ഉള്ളത്? ആറ് പപ്പീസ്. ഞാനത് ആ പിള്ളേരെ വേഗം തന്നെ കാണിക്കാം കേട്ടോ. കാരണം കുറേ പേര് ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ സ്റ്റോറീസ് കാണുന്നവർ, നമ്മുടെ യൂട്യൂബ് വീഡിയോ കാണുന്നവരുണ്ട്. അപ്പം അത് ആ, എന്താ പറയുക, നമ്മൾ ലോങ് വീഡിയോ കാണിച്ചില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനൊരു ഇത് വരണ്ടെന്ന് വിചാരിച്ചിട്ടാട്ടോ. എന്താണ് ഏ എന്താണ് എല്ലാവരും അവിടെ നല്ല ഉറക്കത്തിലാണ്. ഇപ്പോൾ തന്നെ എല്ലാവരും ഇത് കഴിഞ്ഞിട്ട് കയറ്റുള്ളൂ. അത് കാരണം അതെ നമ്മുടെ ചെടിപ്പെണ്ണിൻ്റെ കൂട്ടിലുണ്ട് ആൾക്കാർ കണ്ടോ. ആറ് പപ്പീസാണ്, ആറ് പപ്പീസ്. ഇഞ്ചി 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 ഏ ഇഞ്ചി ഇനി ഇവര് ശരിക്കും പറഞ്ഞാലേ ആ, ഇതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിറ്റുവേഷൻ. ചേച്ചിക്ക് ഒരു അമ്മയും ചേച്ചിയും കൂടിയിട്ടാണ് വന്നത്. അവർ വന്നിട്ട് പറഞ്ഞു, അവർ നമ്മുടെ അഡ്രസ്സ് തപ്പി പിടിച്ച ലൊക്കേഷൻ ഇതൊക്കെ ആക്കിയിട്ട് ഇങ്ങോട്ട് നേരിട്ട് വരാ ചെയ്ത വന്ന് ഒരു ആറ് ആൾക്കാരെ ഇവിടെ കൊണ്ടു തന്നിട്ട് പറഞ്ഞു, ആ, ഇത് നമ്മുടെ ഇന്ത്യൻ സ്പിറ്റ്സും ചിവാവ ചിവാവ ബ്രീഡും കൂടെ ക്രോസ് ആയതാണ്. അപ്പോൾ ആരെങ്കിലും അഡോപ്ഷൻ ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞിട്ട്. ഇപ്പോൾ ടെടി ആട്ടോ നമ്മുടെ പിള്ളേരുടെ അമ്മ അല്ലേ ടെടി പെണ്ണേ? ഏ ടെടി പെണ്ണാണ് നമ്മുടെ പിള്ളേരുടെ അമ്മ. ഇപ്പോൾ ആറ് പപ്പീസ് ഉണ്ട്. ഇങ്ങനെയൊക്കെ നമ്മൾ കൊണ്ടുവന്ന് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ഒന്നാമത്തെ കാര്യം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മടക്കി അയക്കണമെന്ന് വെച്ച് പറയുമ്പോൾ അത് ആ, ശരിയാവില്ല. പക്ഷേ ഇനി ഇങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം നമുക്കിവിടെ ഒന്നാമത് തന്നെ ഇവിടെ ഇനിയൊരു ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഒരു ആറ് ഏഴ് പേരെ നമുക്ക് അഡോപ്ഷൻ വിടാനുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് നമുക്ക് ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ അവസ്ഥയിൽ നമ്മൾ അഡോപ്ഷൻസ് ഇങ്ങനെ പപ്പീസിന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്ഥലം കുറഞ്ഞു പോവുകയുള്ളൂ, ഒരിക്കലും കൂടില്ല. അപ്പം നിങ്ങളും കൂടെ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കുക. കാരണം ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പേസ് കുറഞ്ഞ കുറഞ്ഞ ഇത് റെസ്ക്യൂ എന്ന് വെച്ചാൽ നമുക്ക് ഇനി മെയിൻ ഇതിൽ റെസ്ക്യൂസിന് എമർജൻസി വല്ല റെസ്ക്യൂവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനത്തെ അഡോപ്ഷൻസ് നമ്മൾ മാക്സിമം പപ്പീസിനെ എടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം പപ്പീസിന് എന്തെങ്കിലും ഇപ്പോൾ പ്രശ്നം ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ പുഴു അരിച്ച് അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെടുക്കും. അല്ലാത്ത പക്ഷം പപ്പീസിനൊക്കെ നമ്മൾ എടുത്ത് കൂട്ടി കഴിഞ്ഞാൽ അറിയാലോ, ആരും അഡോപ്ഷന് കൊടുക്കില്ല. നമ്മളിവിടെ ഈ ഒരു നമ്മൾ എല്ലാവരും വിചാരത്തിൽ മുപ്പത്തിമൂന്ന് ഏക്കറാണ് സ്ഥലം എന്നാണ്. ഇതേ ഇത്ര ഒരു സ്പേസിലാണ് നമ്മൾ പിള്ളേരെ ഇതാക്കണത്. ഇതിലും കുറഞ്ഞ സ്ഥലങ്ങളിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമുക്കിവിടെ കാലാകാലം കൊണ്ട് നടക്കാനുള്ളതാണിത്. ഇവൻ ദേ അവിടെ ഒരു വീട് കണ്ടോ, അവിടെ വീട് കണ്ടോ, അവിടെ ആൾക്കാരൊക്കെ ഉള്ളതാണ്. പക്ഷേ അവരിതുവരെ നമുക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അവർക്ക് നമ്മുടെ പിള്ളേരെ അറിയാം, അവർ വീഡിയോസ് കാണുന്നൊക്കെയാണ്. എന്നാലും നമ്മൾ അവരെ അധികം എന്താ പറയുക ഇറിറ്റേറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്കിത് കാലാകാലം കൊണ്ട് നടക്കാനുള്ളൊരു ഒരു അഭയം ആണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് വളരെ റഷാക്കാനും പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ നമ്മൾ വേറൊരു സംഭവം ചെയ്യണമെന്ന് പറഞ്ഞത്. അത് നമ്മൾ നോക്കിയിട്ട് എങ്ങനെയാണ് പ്ലാൻ, എങ്ങനെയൊക്കെ ചെയ്യണം, എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് ഞാനത് അത് ഞാൻ വഴിയേ പറയാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ദേ ഇന്ന് ഫുള്ള് ഇപ്പോൾ ദേ നമ്മുടെ ജോണും ഞാനും കൂടെ ഇന്ന് പരമാവധി എത്ര കവർ ചെയ്യാൻ പറ്റണോ അത്രയും കവർ ചെയ്യാനുള്ള പരിപാടിയിലാട്ടോ. പിള്ളേരെ ഫുഡൊക്കെ ആയി കഴിഞ്ഞു. ഇനി നമ്മൾ പരമാവധി എന്താ പറയുക ചപ്പും ചവറും എല്ലാ സംഭവങ്ങളും മാറ്റി സെറ്റപ്പ് ചെയ്ത് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയിലാണ്. ഇന്ന് നമുക്ക് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫുഡിൻ്റെ സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര കൊതിയും കാര്യങ്ങളൊക്കെയാണ് പറയണ കണ്ടിട്ടുണ്ട്, മറ്റേ ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ. അത് സത്യം പറയാന്ന് വെച്ചാൽ ഞാൻ അത് ചുമ്മാ വെറുതെ ഒരു ഇതിന് വേണ്ടി ഞാൻ ഇട്ടതായിരുന്നു. പക്ഷേ ആൾക്കാർ ഇത്ര അധികം എന്താ പറയുക, ഇപ്പോൾ നമ്മൾ ഈ കപ്പയും ചമ്മന്തി കഴിക്കുന്ന വീഡിയോ കണ്ടിട്ടാണ് ഭൂരിഭാഗം ആൾക്കാരും ഭയങ്കര വിഷമം പോലെയാണ് പറഞ്ഞത്. ഉണ്ണിയെ ഇങ്ങനെ കൊതിപ്പിക്കല്ലേ ഉണ്ണിയെ, കൊതിയാവണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറ ഭൂരിഭാഗം പേര് എനിക്ക് തോന്നുന്നത് അബ്രോഡുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് അവിടെ നമ്മുടെ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ എന്ന് വെച്ചാൽ അവിടെ എന്നൊക്കെ പറയുമ്പോൾ സംഭവം അവിടെ കപ്പയും ചമ്മന്തി ഉണ്ട്. കാരണം ഞാൻ ദുബായിലുള്ളതാണ്, ദുബായിലുണ്ടായിരുന്നതാണ്. അപ്പോൾ അവിടെ ഈ കപ്പയും ചമ്മന്തിയും അതുപോലെ ഈ ചെമ്മീൻ സാധനങ്ങളെല്ലാം അവിടെ എല്ലാ ഐറ്റംസും കിട്ടും. പക്ഷേ ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് ആ ഒരു വൈബ് കിട്ടണമെങ്കിൽ ഇവിടെ തന്നെ വരണം, അത് പ്രശ്നം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ.
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഒന്നും കൂടെ പറയാണ്, ഹെഡ് ഓപ്ഷൻസ് പരമാവധി അതിൻ്റെ കാര്യങ്ങൾക്ക് വിളിക്കാതെ റെസ്ക്യൂവിനെ നിങ്ങൾ മാക്സിമം വിളിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എല്ലാവരും പറയുന്ന മെയിൻ സംഭവം മോനെ മോൻ്റെ അടുത്താവുമ്പോൾ അവർ ഹാപ്പി ആയിട്ടിരിക്കും, അവരെ നിങ്ങൾ നീ പൊന്നുപോലെ നോക്കും എന്നുള്ളത് സംഭവം ശരിയായിരിക്കാം. പക്ഷേ നമ്മൾ ഈ ഒരു ഹെവൻ നമ്മളാക്കിയെടുത്ത നമ്മളെ റെസ്ക്യൂവിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നാളെ ഞങ്ങൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നാളെ കാണാം.